Hey guys, welcome back. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ item, L C seventy six Land Cruiser guys. ഓ, ഏതാ സാധനം ഇത്! ശരിക്കും ആർ ജി ടിയുടെ ആർ ജി ടി ബ്രാൻഡിന്റെ നമ്മൾ ഒരു ഷോർട്ട് വീൽ ബേസ് ഒരു ആർ സി നമ്മുടെ അടുത്തുണ്ടായിരുന്നു, എൽ സി സെവൻറ്റി വൺ. അതിന്റെ five door long wheel base വണ്ടിയാണ് ഈ കാണുന്നത്, L C seventy six guys. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആക്ച്വലി ഇത് ഇതിന്റെ ചാസി വേറൊരു വണ്ടിക്കായിട്ട് സെപ്പറേറ്റ് വന്നതാണ്. ഇതെല്ലാം പീസ് പീസായിരുന്നു. കുറേ നാൾ ഇത് ഇങ്ങനെ പൊടി പിടിച്ച് കുറച്ച് നാൾ ഇങ്ങനെ നമ്മുടെ ഗരാജിലിരുന്ന്. അപ്പോൾ പെട്ടെന്ന് ഞാൻ നോക്കിയപ്പോഴത്തേക്കാണ് ഒരു കോർണറിൽ നമ്മുടെ മുതൽ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ പിന്നെ പെട്ടെന്ന് അങ്ങ് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ദേ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ഈ കോലത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ആ, പിന്നെ ഇതിനകത്ത് ഇപ്പോൾ വ്യത്യാസം, സ്റ്റോക്കിൽ സ്റ്റോക്കിൽ നിന്ന് വ്യത്യാസമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നിങ്ങൾ ഇതിനകത്ത് കാണുന്ന വീൽസ്, ഇത് സ്റ്റോക്ക് കണ്ടീഷനിൽ വരുന്ന വീൽസ് അല്ല. ഈ അലോയ്സ് വേറെയാണ്. ഓക്കെ, ഈ അലോയ്സ് ഭയങ്കര എന്താ പറയുക, ഒരു ക്ലാസി വിൻറ്റേജ് റിംസ് ആണ് ഇതിനകത്ത് ഇരിക്കുന്നത്. ഇത് നേരെ ഓപ്പോസിറ്റ് തിരിച്ചിട്ടാണ് ഈ ബാക്ക് സൈഡിൽ ഇങ്ങനെ കുറച്ചും കൂടി ഉള്ളിലോട്ട് കയറി ഇരിക്കുന്നത്. ഓക്കെ, സെയിം റിംസ് തന്നെയാണ്, തിരിച്ചിട്ടാണ്. അപ്പോൾ ടയറും അത്യാവശ്യം ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ടുള്ള, ഭയങ്കര ഗ്രിപ്പായിട്ടുള്ള ബി എഫ് ഗുഡ്രിച്ചിന്റെ ടയേഴ്സാണ് ഈ കിടക്കുന്നത്. ഭയങ്കര രസമുണ്ട് കേട്ടോ. ഈ അതായത് ആ ഒരു ആ, ഇതിന്റെ R G T L C seventy six എന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിന്റെ സ്റ്റോക്ക് വീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ വീലാർച്ച് ഇങ്ങനെ ഫില്ലായിട്ട് നിറഞ്ഞ് നിൽക്കും, കുറച്ചുകൂടി ഹൈറ്റ് ആയിരിക്കും. ആ ഒരു സ്കെയിൽ ലുക്ക്, ആ ഒരു ഭയങ്കര എന്താ പറയുക, ഒരു റിയൽ സാധനം ഫീൽ നമുക്ക് തോന്നില്ല. പക്ഷേ ഇതിൽ നമുക്ക് ആ ഒരു റിയൽ സാധനം, ആ ഒരു ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. ആ, പിന്നെന്താ പറയുക, ഇവിടെ നല്ല സ്റ്റോക്ക് കമ്പനി തന്നെ തരുന്ന ഒരു സ്നോർക്കലുണ്ട്. പിന്നെ ഫ്രണ്ടിലെ ബമ്പർ കണ്ടോ? ബമ്പർ നല്ല മൂട് ബമ്പറാണ്. ടൊയോട്ടയുടെ ഒരു ലോഗോ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ താഴെ നമുക്ക് ഫോഗ് ലാമ്പ് സെറ്റ് ചെയ്യാനുള്ള ഒരു ലൈറ്റ് ഹോൾഡർ പരിപാടി കാര്യങ്ങളുണ്ട്. പിന്നെ ഇവിടെ വിഞ്ചിന്റെ ആ ഒരു ഇതിന്റെ സെറ്റപ്പ്, വിഞ്ച് നമുക്ക് സെറ്റപ്പ് ചെയ്തിട്ട് ഇവിടെ നമുക്ക് ഹുക്ക് ഇതുവഴി എടുക്കാം. പിന്നെ ഹെഡ് ലൈറ്റ്സ്, ഇൻഡിക്കേറ്റേഴ്സ് സാധനങ്ങളെല്ലാം നമുക്കിനി സെറ്റ് ചെയ്യണം. ആ, പിന്നെ എന്താ പറയുക, പിന്നെ ഫ്രണ്ട് ബമ്പറിൽ നിന്ന് തന്നെ നമ്മുടെ സൈഡ് ഫുട് സ്റ്റെപ്പിന് അങ്ങോട്ട് തന്നെ ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു കെ- ഒരു സാധനം, ഒരു പ്രൊട്ടക്ഷൻ പോലത്തെ, ഇതിനെന്താ പറയുക ഗൈസ്, മറന്നുപോയി. ആ, ഇതൊരു ഐറ്റം വരുന്നുണ്ട്. ഓക്കെ, നല്ലൊരു ഗാർഡ്. പിന്നെ ഇതിന്റെ ബാക്ക് സൈഡിലോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ബ്രാൻഡ് ന്യൂ വണ്ടിക്ക് ആകുമ്പോഴത്തേക്ക് ഇവിടെ സ്റ്റെപ്പിനി എല്ലാം വരും. ഇത് സ്റ്റെപ്പിനി ഇപ്പം ഇതിനില്ല, നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. നമ്മൾ മേ ബി ചിലപ്പോൾ ഈ ഒരു ജെറിക്കാനായിരിക്കും ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്യുക. ഈ ജെറിക്കാൻ ഇങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും പറ. പിന്നെ ഇത് ബാക്കിൽ നമുക്ക് പറഞ്ഞ പോലെ ടോയിങ്ങിനുള്ള ഓപ്ഷൻ ഇതുണ്ടോ? ഭയങ്കര രസമുണ്ടോ ഗൈസ്? ബാക്കിൽ നോക്കാൻ നേരത്തും ഊ land cruiser mood.
അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി. ഓക്കെ, അപ്പോൾ ഇനി ലൈറ്റ് സെറ്റ് ചെയ്യണം. ആ, പിന്നെ ദേ വേറൊരു പരിപാടി കാണിച്ചു തരാം. ഇതിൻ്റെ ബോണറ്റ് നമുക്ക് ഇത് കണ്ടോ ഓപ്പൺ ചെയ്യാൻ പറ്റും. അതിൻ്റെ ഉള്ള മോട്ടർ കാണാൻ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇത് നമുക്ക് ക്ലോസ് ചെയ്തിട്ട് ഇങ്ങനെ അടയ്ക്കാം. സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വേറൊരു കാര്യം പ്ലാൻ ചെയ്ത് ഈ ടൊയോറ്റയും ഈ സാധനമൊക്കെ കണ്ടപ്പോഴത്തേക്കും ഈ ബമ്പറൊക്കെ ഊരി കഴിഞ്ഞാണ്ടല്ലോ വേറെ അലോയ്സൊക്കെ ഇട്ട് ഈ സ്നോർക്കലൊക്കെ മാറ്റി കഴിഞ്ഞാൽ ഒരു കോളീസിൻ്റെ ഒരു ലുക്ക് ഉണ്ട് ഗൈസ്. സത്യം പറഞ്ഞാൽ ഇതിങ്ങനെ നോക്കുമ്പോൾ കോളീസിൻ്റെ ഒരു സാധനം കിട്ടും. പക്ഷേ അല്ല, നമുക്ക് ആ ഒരു ലാൻഡ് ക്രൂയിസറായിട്ട് തന്നെ കീപ്പ് ചെയ്യുന്നത് നല്ലത്. ആ, പിന്നെ ദേ ഇതാണ് ഇപ്പോൾ തൽക്കാലം നമ്മളിതിനകത്ത് സെറ്റ് ചെയ്തിരിക്കുന്ന റിമോട്ട്. ഓക്കെ, ഇതിന് ശരിക്കും ആ, എന്താ പറയുക, ടു സ്പീഡ് ട്രാൻസ്മിഷൻ വരുന്നുണ്ട്. അതേപോലെ ആ, ഞാനിത് നമുക്ക് ഞാൻ എൻ്റെ ചാസി കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതിൻ്റെ മൗണ്ടിങ് വരുന്നത് ഇത് കണ്ടോ, അടിയിൽ ഇങ്ങനെ പിന്നാണ്. ഓക്കെ, മുകളിലല്ല, നമ്മുടെ ട്രാക്സസിൻ്റെ ഒന്നും പോലെ മുകളിലല്ല. ട്രാക്സസിൻ്റെ എന്ന് പറയുമ്പോൾ പഴയ വണ്ടികൾക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ, പുതിയ വണ്ടികൾക്കെല്ലാം വേറെ ടൈപ്പ് മൗണ്ടിങ് ആണ്. അങ്ങനെ നമ്മളിത് ബോഡി റിമൂവ് ചെയ്തു ഗൈസ്. അപ്പോൾ ദേ ഈ കാണുന്നതാണ് ഇതിൻ്റെ ചാസി. ഓക്കെ, അപ്പോൾ സ്റ്റോക്ക് ഇ എസ് സി അല്ല ഇരിക്കുന്നത്, ആക്സിയലിൻ്റെ ഇ എസ് സി ആണ് ഇരിക്കുന്നത്, ബ്രഷ്ഡ്. പിന്നെ ആർ ജി ടിയുടെ തന്നെ മോട്ടർ. പിന്നെ സസ്പെൻഷൻ ഇതിൻ്റെ അല്ല, സസ്പെൻഷൻ വേറെയാണ് ഇരിക്കുന്നത്. പിന്നെ അതുപോലെ steering servo, Spektrum steering servo ഇരിക്കുന്നുണ്ട്. പിന്നെ അതേ ഒരു ഏഴായിരം M A H battery, sixty C battery, അത്യാവശ്യം ബാക്കപ്പ് കിട്ടുന്ന ബാറ്ററി അത് ഇരി- അത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിന് ടു സ്പീഡ് ട്രാൻസ്മിഷൻ, പിന്നെ front and back diff lock വരുന്നുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് എൻ്റെ പരിപാടി. ഇതൊക്കെ ഈ കാണുന്നതാണ് എൻ്റെ ഗിയർ ബോക്സ് കണ്ടല്ലോ. വണ്ടി കൊള്ളാം കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ഇനി നമുക്ക് ഇതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ അപ്ഗ്രേഡ്സ് ചെയ്യാൻ വേണ്ടി എനിക്ക് തോന്നുന്നു സസ്പെൻഷൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാം. പക്ഷേ അത് കൊള്ളാം. പിന്നെ മോട്ടോർ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം, സെർവോ വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. പക്ഷേ സ്റ്റോക്കിൽ ഓൾറെഡി നല്ല ഒരു ഇതിൽ തന്നെ വരുന്നത്, വേറെ കൂടുതൽ മാറ്റമൊന്നും വരുത്തണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കിത് ഇവനൊന്ന് ഓൺ ചെയ്യാം. ഇപ്പം നമ്മൾ ടു സ്പീഡ് ട്രാൻസ്മിഷനും മറ്റേ എന്താ പറയുക ഡിഫ്ലോക്കും ഒന്നും കണക്ട് ചെയ്തിട്ടില്ല. ഇത് ജസ്റ്റ് ഒരു ടു ചാനൽ റിമോട്ടാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ റണ്ണിങ് മാത്രം ടെസ്റ്റ് അടിക്കാൻ വേണ്ടി ഉണ്ടോ. സെർവൊക്കെ അത്യാവശ്യം സ്റ്റോക്കിൽ തന്നെ കൊള്ളാം. ഇത് ലോ ഗിയർ കേട്ടോ, കൊള്ളാം ഗൈസ്, സെറ്റല്ലേ, മൂടല്ലേ. ഇനി നമ്മൾ നെക്സ്റ്റ് പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുക. പിന്നെ കുറച്ച് ആക്സറീസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ചെയ്യുക. എന്നിട്ട് നേരെ ഇവനെ കൊണ്ട് ഒരു കിടിലൻ ഓഫ് റോഡിങ്ങിന് പോവാം. അതായത് മഡിലും പാറയിലും എല്ലാം നമുക്ക് ഇവനൊന്ന് ടെസ്റ്റ് ചെയ്യണം എങ്ങനെയുണ്ട് നമ്മുടെ വണ്ടിന്ന്. എന്നിട്ട് നമ്മൾ വേറെ കുറേ സ്ഥലത്ത് ഇവനെ കൊണ്ട് പോകും. ഇപ്പോൾ മാത്രമല്ല വേറെ കുറച്ചധികം വണ്ടികളുണ്ടാവും.
ഗൈസ്. അതുപോലെ നമ്മുടെ ഫേവറേറ്റ് ജിംനി, ജിംനിയുടെ മുകളിൽ ഇത് കണ്ടോ, ഒരു ടെൻറ്റിൻ്റെ ബാഗ് ഇങ്ങനെ സെറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ സെറ്റ് ചെയ്യാൻ പ്ലാൻ ഉണ്ട്. ഇതെങ്ങനെയുണ്ട് ലുക്ക്? ഈ ഒരു സാധനം സെറ്റ് ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് ആക്സറീസൊക്കെ ഇങ്ങനെ കയറ്റണം. ഇതും ഈ പറഞ്ഞ പോലെ സ്ലീപ്പിംഗ് ബാഗും പരിപാടിയൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് ജിംനിയിൽ കുറച്ച് ഓൾട്രേഷൻസ് ഒക്കെ വരുത്തിയിട്ട് നമുക്ക് ജിംനിയും നല്ലൊരു ഓഫ് റോഡിങ് പരിപാടി നടത്തണം ഗൈസ്. ഫോറസ്റ്റിലൂടെയുള്ള ഓഫ് റോഡിങ് പരിപാടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമുക്ക് നോക്കാം. പിന്നെ ഇതേ നമ്മുടെ എഫ് ജെ ഫോർട്ടി ഫൈവ്, ഇവനെ കണ്ടിട്ട് കുറേ നാളായിട്ടുണ്ടാവും. കണ്ടോ, ഭയങ്കര സ്കെയിൽ ലുക്ക് വണ്ടിയാണ്. സസ്പെൻഷനൊക്കെ ലീഫ് സ്പ്രിങ് ആണ്. കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട വണ്ടി കേട്ടോ. ഇതൊക്കെ ആയിട്ട് നല്ലൊരു ചെളിയിലൊരു ഓഫ് റോഡിങ്ങിന് കൊണ്ടുപോകണം. കണ്ടോ, സ്കെയിൽ ലുക്കാണ് എഫ് എം എസിൻ്റെ ആ ഒരു സൈസ് ഉണ്ടോ ഗൈസ്. അപ്പം അങ്ങനെ ഒരു മൂന്ന് വണ്ടി നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. അതുപോലെ തന്നെ നമ്മുടെ മഷിഗൺ ഇരിക്കുന്നു ഗൈസ്. ഓക്കെ, മഷിഗൺ അലോയ്സ് ടയർ മാറി. ടയർ നമ്മൾ നേരത്തെ ഈ വലിയ ഭയങ്കര പുറത്തോട്ട് ചാടിക്കിടക്കുന്ന പോലത്തുള്ള ഭയങ്കര കിടിലൻ ടയേഴ്സാണ് ഇട്ടിരുന്നത്. ഇത് മാറ്റി ഇപ്പോൾ സ്റ്റോക്ക് ആക്കിയിട്ടുണ്ട്. വേറൊന്നുമല്ല, നമ്മൾ നമ്മുടെ മഷീഗൺ കൊടുക്കാനുള്ളൊരു പ്ലാനുണ്ട്. നമ്മുടെ ആർ സി മോട്ടോവർക്സിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫോർട്ടി ത്രീ തൗസൻഡ് ആണ് നമ്മളിതിനകത്ത് ഇട്ടിരിക്കുന്നത്. നെഗോഷ്യബിൾ ആണ്. ആഗ്രഹം വാങ്ങാൻ ആഗ്രഹമുള്ളവർ നേരെ ആർ സി മോട്ടോവർക്സിൻ്റെ വാട്സപ്പ് നമ്പറിൽ പോവുക, അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് മേടിക്കാൻ പറ്റും. ഓക്കെ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഈ ടയേഴ്സ് ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ഈ ടയേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ ഇത് ആഡ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ റേറ്റ് വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ യൂസ്ഡ് വണ്ടികളും ബാക്കിയുള്ള പുതിയ വണ്ടികളൊക്കെ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരെ ആർ സി മോട്ടോക്സിൻ്റെ നമ്പറായിട്ട് കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ആർ സി മോട്ടോക്സിൻ്റെ വെബ്സൈറ്റിൽ പോവുക. ഓക്കെ, സോ ഗൈസ്, ഇതാണ് നമ്മുടെ നമ്മളപ്പോൾ ഇവനെ കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം കുറേ നാൾ നമ്മളിവനെ യൂസ് ചെയ്തത്, നമ്മുടെ കുറേ നാൾ ഇവൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി അടുത്തടുത്ത വീഡിയോയിൽ നമ്മുടെ ലാൻഡ് ക്രൂസറായിട്ട് ഒരു ഓഫ് റോഡിങ് പോകുന്ന പരിപാടിയുണ്ട്. നമ്മുടെ ഓഫ് റോഡിങ്ങിൽ എങ്ങനെയുണ്ട് ഇവൻ എന്ന് നോക്കാം. ഞാൻ ആദ്യമായിട്ടാണ് ഔട്ട്ഡോർ ഓഫ് റോഡിങ് നമ്മുടെ ഈ land cruiser എടുത്തുകൊണ്ട് പോകാൻ പോകുന്നത്. സോ നെക്സ്റ്റ് വീഡിയോ വേറൊരു വണ്ടിയുടെ ആയിരിക്കും. അത് കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഇവൻ്റെ ഓഫ് റോഡിങ് പരിപാടികളൊക്കെ വരിക. ഓക്കെ ഗൈസ്, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ. ജസ്റ്റ് land cruiser ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ് ഇപ്പോൾ ഈ ജസ്റ്റ് ഒരു ചെറിയൊരു വീഡിയോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഗൈസ്. ബൈ.